മുമ്പ് ആദ്യം ഇതിലൊന്നും ഇല്ലായിരുന്നപ്പോൾ ഞാൻ ശരിക്കും വചനത്തിൽ ശ്രദ്ധ പോയായിരുന്നില്ല. പിന്നെ ഞാൻ ഇതിലോട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് സമയം കിട്ടാറില്ല.
ആ ബി സി സിയിലൊക്കെ പോകണം.
ബി സി സിയിലൊക്കെ പോകാൻ തുടങ്ങി, പണിയും കഴിഞ്ഞിട്ട് വന്നിട്ട് പെട്ടെന്ന് ജോലിയും കഴിഞ്ഞ് വന്നു ഇതിലോട്ട് പോകണം. അങ്ങനെ പിന്നെ ഒന്നിനും സമയം കിട്ടാതെ വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല, പിള്ളേരെ ഒന്ന് കളിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊന്നും പറ്റാതായി. നമ്മളോട് സംസാരിക്കാൻ പറ്റുന്നില്ല. എനിക്ക് സംസാരിക്കണം അവരോട്. സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ എന്താണ് എല്ലാ കാര്യങ്ങളും എനിക്ക് അവരോട് സംസാരിക്കണം, സംസാരിക്കാൻ പറ്റുന്നില്ല. അതൊക്കെ അങ്ങനെ പിന്നെ കുറച്ച് കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി, രണ്ട് മൂന്ന് കാര്യങ്ങളിലൊക്കെ എ സി സി കൺവീനർ അങ്ങനെ മാറിയിട്ട് കാറ്റഗിസം അധ്യാപനാണ്. പിന്നെ വചനത്തിൽ കൂടുതൽ വീണ്ടും ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങി. ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും എനിക്ക് ഈ ആരോടെങ്കിലും ഇത് പറയണമല്ല, പറയാതെ എനിക്ക് പറ്റത്തില്ല. എനിക്ക് ഞാനിപ്പോ വായിക്കും, ഈ കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ വായിക്കാൻ എനിക്കിഷ്ടം. ബൈബിൾ വായിക്കും, ആ ബെത്സയിദ കുളക്കരയിൽ പോണത്, ഇതൊക്കെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഇങ്ങനെ സൗഖ്യമാക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്.
അത് വരച്ചിടുവോ അതോ?
ഭയങ്കര ഇത് വരും എനിക്ക്, ഇത് കയറി വരും ഇങ്ങനെ. അപ്പൊ ഇത് എനിക്ക് കുറച്ചിങ്ങനെ വായിച്ചു പോകുമ്പോഴായിരിക്കും നമുക്കിത് കിട്ടുന്നത്.
ടച്ച് ചെയ്യും.
കൂടുതലും ഞാനിങ്ങനെ വായി കിട്ടിക്കഴിയുമ്പോൾ പിന്നെ ഞാനിത് മനസ്സിലിട്ടിങ്ങനെ പെരുപ്പിച്ചെടുക്കുന്നത് ഞാൻ ഈ വണ്ടി യാത്ര വണ്ടിയെ പോകുമ്പോഴാണ്. വണ്ടിയെ പോകുമ്പോഴൊക്കെ ഞാൻ ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ടാണ് ഈ പോണത്.
വചനത്തിനനുസരിച്ച്
ഇതിന് ഇതിനിങ്ങനെ എന്തൊക്കെ കിട്ടും, ഈ വചനം ഇതിനെക്കുറിച്ച് എന്ത് പറയാൻ പറ്റുമെന്നൊക്കെ അങ്ങനെ സംസാരിച്ചുകൊണ്ടാണ് ഞാൻ പോണത്. ഇപ്പൊ ഈ വചനം പറയണമെന്ന് എനിക്കുണ്ട്. അങ്ങനെയാണ് ഞാനിത് ആദ്യമായിട്ട് ഇത് വോയിസ് വഴി ഇട്ട് കൊടുക്കാന്ന് കരുതി.
ഈ കോവിഡിന്റെ സമയത്തായിരിക്കും അല്ലേ?
ആ ഈ ആ വാട്സപ്പിൽ ആൾക്കാർക്ക് ഈ വോയിസ് വഴി ഇട്ട് കൊടുക്കാന്ന് കരുതി. അപ്പൊ ഈ വി സി സിയിലുള്ള ആൾക്കാർക്കൊക്കെ ഇട്ട് കൊടുക്കാന്ന് ഇങ്ങനെ കരുതി ഞാനിങ്ങനെ വോയിസിൽ പറയേ. വോയിസിൽ പറയുമ്പം ശബ്ദമാണ്, ശബ്ദം കൊണ്ട് ഇത് മൊത്തത്തിൽ കേൾക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ ആദ്യം വോയിസ് ചെയ്തത് നേരെ ബാത്റൂമിലോട്ട് പോയിരുന്നാണ് ഇത് റെക്കോർഡിങ് സ്റ്റുഡിയോ, എൻ്റെ റെക്കോർഡിങ് സ്റ്റുഡിയോ ബാത്റൂമാണ്.
ബാത്റൂം
അങ്ങനെ ബാത്റൂമിൽ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ശബ്ദമില്ല, ചെറിയൊരു എക്കോയും ഉണ്ടാകും. അങ്ങനെ വോയിസ് വഴി ഞാൻ കാര്യങ്ങൾ വചനവും പറഞ്ഞ് അതിനെക്കുറിച്ച് ചെറിയൊരു വ്യാഖ്യാനം ടോക്കും പറഞ്ഞിട്ട് നേരെ ഇട്ട് ചെറിയൊരു മ്യൂസിക്കും കൊടുത്ത് ഞാൻ നേരെ എല്ലാവർക്കും അയച്ചു കൊടുക്കും. അങ്ങനെ ഫസ്റ്റിൽ അയച്ചു കൊടുത്തപ്പോൾ തന്നെ അതെല്ലാവർക്കും താല്പര്യമായി, അവർ നല്ലതെന്ന് പറയാൻ തുടങ്ങി. അങ്ങനെ ഇത് കുറച്ച് പോയപ്പോഴത്തേക്കും ഇത് ഇച്ചിരൂടെ നന്നാക്കണമെന്നും വിപുലമാക്കണമെന്നും പറയണമെന്നും ആൾക്കാരെ അറിയണം എന്ന് എനിക്ക് തോന്നി.
വിപുലമാക്കണമെന്ന് തോന്നി.
ദൈവവചനം അറിയുന്നവൻ അവൻ രക്ഷയാണ്. അവന് കേൾക്കുമ്പോൾ തന്നെ ഒരു ഒരു തീരെ തകർന്നിരിക്കുന്ന ഒരു വ്യക്തിയായാലും ഒരു ആത്മഹത്യ ചെയ്യാൻ പോകുന്ന മനുഷ്യനായാലും അവൻ അതിൽ നിന്ന് തിരിച്ചു വരും എന്നെനിക്ക് ഉറപ്പാണ്. അത്ര ശക്തിയുള്ളതാണ് ദൈവത്തിന്റെ വചനം. അത് എന്നെ അതിനു വേണ്ടി എന്നെ സ്പർശിച്ചൊരു വചനമാണ്. ദൈവത്തിന്റെ വചനം തീ പോലെയും പാറയെ പിളർക്കുന്ന ചുറ്റിക പോലെയും. അങ്ങനെ ഇത് ഞാനൊരു എൻ്റെ കൂട്ടുകാരനുണ്ട്, എൻ്റെ കൂട്ടുകാരനും ഫാമിലിയും ചെറുപ്പം മുതലേ ഉള്ള ഫാമിലി ഫ്രണ്ടാണ്, ഷിജു എന്നാണ് പേര്. ഷിജുവിൻ്റെ വൈഫ് റീജ. ഇവരുമായിട്ട് നല്ല കൂട്ടാണ്. ഈ ഷിജു എന്ന് പറഞ്ഞ മനുഷ്യൻ ക്യാമറമാനാണ്, കല്യാണങ്ങളിലും എല്ലാം ക്യാമറ എടുക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഞാനിത് അയച്ചു കൊടുക്കുമായിരുന്നു, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും അയച്ചു കൊടുക്കും. അങ്ങനെ ഒരു ദിവസം വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹമാണ് എന്നോട് പറഞ്ഞത്, ബിനു ഇത് ഒരു കാര്യം ചെയ്യാം, എൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ടല്ലോ, നമുക്കിത് വീഡിയോ ആയിട്ട് എടുക്കാന്ന് പറഞ്ഞു.
അങ്ങനെ അപ്പം തന്നെ അദ്ദേഹം ക്യാമറ സെറ്റ് ചെയ്തിട്ട് എന്നെ കൊണ്ട് ഫസ്റ്റ് ടോക്ക് പറയിച്ച് അങ്ങനെ എടുത്ത് ഒരു ചാനലും അദ്ദേഹത്തിൻ്റെ മോൾ ശരിയാക്കി തന്ന് അങ്ങനെയാണ് അതിലിടുന്നത്.
ഓക്കെ, ശരിയാക്കി ശരി ശരിയാക്കി തന്നെ. ഉം.
ഒരു അഞ്ച് ആറ് വീഡിയോ അദ്ദേഹം എടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ അദ്ദേഹത്തിന് തിരക്കാണ്, ഞാൻ അദ്ദേഹത്തെ പിന്നെ ബുദ്ധിമുട്ടിക്കാൻ പോയില്ല. പിന്നെ എൻ്റെ മൊബൈലിൽ നിന്ന് എൻ്റെ മക്കളാണ്
ക്യാമറാമാന്മാർ,
ക്യാമറാമാന്മാർ, അവരാണിത് എടുക്കുന്നത്, എവിടെയാണ് എടുക്കണം, എങ്ങനെ പറയണം എന്നൊക്കെ എല്ലാം പറഞ്ഞു തന്നത്. ആദ്യം മൂത്തവനായിരുന്നു, ഇപ്പൊ പത്താം ക്ലാസ് ആയതുകൊണ്ട് ഇളയവൻ എപ്പോൾ വിളിച്ചാലും റെഡിയാണ്.
പിള്ളേർ. ഉം.
ഞാൻ വന്ന് എടുക്കുന്ന ഇപ്പൊ എല്ലാവരോടും ഇത് പറയുന്നു, മിക്കവരും കാണുന്നു. അങ്ങനെ ഞാൻ ഈ നോയമ്പ് കാലത്ത് ക്രൂശിതന്റെ പിന്നാലെ എന്നും പറഞ്ഞ് ഒരു അമ്പത് ദിവസവും രാവിലെ വെളുപ്പിനെ ഒരു അഞ്ചു മണിയാകുമ്പോൾ ഞാൻ ചെറിയൊരു ടോക്കിട്ട് കൊടുക്കുമായിരുന്നു.
ഉം. ഉം.
അതെല്ലാവരും കാണാൻ തുടങ്ങി, എന്നെ വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയാൻ തുടങ്ങി. അങ്ങനെ ഇപ്പൊ അതിൽ ഓരോ ആഴ്ചകളിലും മുടങ്ങാതെ ഞാനത് സജീവമായിട്ട് പോകുന്നു.
ഇട്ട് കൊടുക്കും.
സ്നേഹമുള്ളവരെ, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിലെ അശുദ്ധാത്മാവ് ബാധിച്ച ഒരു കുട്ടിയെ ഒരു പിതാവ് യേശുവിന്റെ അടുക്കൽ വരികയാണ്. യേശു ആ അശുദ്ധാത്മാവിനോട് ആജ്ഞാപിക്കുകയാണ്, ആ കുട്ടിയുടെ ദേഹത്ത് നിന്ന് പുറത്തു പോകുക. ഉടനെ തന്നെ ആ അശുദ്ധാത്മാവ് ആ കുട്ടിയെ നിലത്ത് തള്ളിയിട്ടിട്ട് ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. കുട്ടി മരിച്ചവനെ പോലെയായെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. അപ്പോൾ ഇത് കണ്ടു നിന്നവരില്ലേ, കാണാൻ വേണ്ടി കുറച്ച് ആൾക്കാർ ചുറ്റും നിൽക്കുമല്ല, അവര് പറഞ്ഞ് കുട്ടി മരിച്ചു പോയെന്ന് പറഞ്ഞു. എന്നാൽ ഇരുപത്തിയേഴാമത്തെ തിരുവചനം പറയുന്നു, യേശു ആ കുട്ടിയെ കൈക്ക് പിടിച്ചുയർത്തി. സ്നേഹമുള്ളവരെ, നിങ്ങളിപ്പോൾ ഏത് അവസ്ഥയിലാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. അത് പ്രവചിച്ചെടുത്ത് പറയുവാൻ ഞാൻ ആളുമല്ല. എന്നാൽ ഒരു കാര്യം ഞാൻ ഉറപ്പു തരാം, നിങ്ങൾ ഏത് കാഠിന്യമേറിയ അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നെങ്കിലും, ഏത് വിഷമഘട്ടത്തിലൂടെയാണ് നിങ്ങൾ പോകുന്നതെങ്കിലും, അത് കണ്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ള നാട്ടുകാരും വീട്ടുകാരും ബന്ധുമിത്രാദികളും നിങ്ങൾ തീർന്നു, നിങ്ങളിനി എഴുന്നേൽക്കത്തില്ല, നിങ്ങൾക്കിനി രക്ഷയില്ല എന്ന് പറഞ്ഞാലും നിങ്ങളുടെ ആ അവസ്ഥയിൽ നിന്ന് നിങ്ങളെ കൈപിടിച്ചുയർത്തുന്ന ഒരു കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. പിന്നെ എന്തിനു ഭയപ്പെടണം? ദൈവം അനുഗ്രഹിക്കട്ടെ.